പേര് അമ്പിളി അടി ഞാൻ കൊല്ലം ചൂനാട് സ്വദേശിയാണ് ഇൻഡസയുടെ ഹൈപ്പർസ് എന്ന പ്രോഡക്റ്റ് ഉപയോഗിച്ച് എനിക്ക് കിട്ടിയ റിസൾട്ടാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് എനിക്ക് തൈറോയിഡ് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടായിരുന്നു ഞാൻ മുപ്പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് തൈറോയിഡ് ഓപ്പറേഷൻ ചെയ്യുകയാണ് എന്നിരുന്നാലും എനിക്ക് തൈറോയിഡ് നോർമലായിട്ട് നീക്കത്തില്ലായിരുന്നു അതിനെ സംബന്ധിച്ച് പടലുവേദന വേദന വേദന കല്വേദന അങ്ങനെ ഭയങ്കര വിഷയങ്ങളായിരുന്നു കിടന്നുറങ്ങാൻ പോലും പറ്റാത്ത അവസരത്തിൽ എൻ്റെ മാമനാണ് എനിക്ക് ഈ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുന്നത് ഞാൻ ഒരു ബോട്ട് ആദ്യ ബോട്ടിൽ കഴിച്ചപ്പോൾ തന്നെ എനിക്ക് ചെറിയ മാറ്റം ഫീല് ചെയ്യുക ആയുർവേദ അനോപ്പതി ഒക്കെ മാറി മാറി പരീക്ഷിച്ചിരുന്ന സമയത്താണ് എനിക്കിത് കിട്ടുന്നത് അപ്പം ഞാൻ തുടർച്ചയായി എൻ്റെ ബോട്ടിൽ യൂസ് ചെയ്തിട്ട് രണ്ട് വർഷത്തോളമായിട്ട് ഞാൻ പിന്നെ ഒരു എനിക്ക് യാതൊരു വിഷയങ്ങളും ഇല്ലാണ്ട് ആരോഗ്യത്തോളം എൻ്റെ വീട്ടിൽ എന്തെല്ലാ കാര്യങ്ങളും ചെയ്യാൻ എനിക്ക് സാധിക്കുന്നുണ്ട് അതിന് Thank you.